ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മളിന്നിവിടെ ചെയ്തെടുത്തിരിക്കുന്നത് ഒരു കോക്കനട്ട് കട്ടായി ആട്ടോ. ഇത് നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്ന പോലെ നല്ല ബട്ടറൊന്നും ഉപയോഗിച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ബട്ടർ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ ഒരു കപ്പ് മൈദയെ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു 10-23 കട്ടായിയോളം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 23 ഒരു 4-5 എണ്ണം ഇതിന്ന് മിസ്സിങ് ആണ് കേട്ടോ. മോള് സ്കൂളിലേക്ക് കൊണ്ടുപോയി ഞങ്ങൾ കഴിച്ചു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാമെന്ന് ഒന്ന് നോക്കിയാലോ. നമ്മളിവിടെ ഒരു അത്യാവശ്യം സൈസുള്ള ഒരു മീഡിയം സൈസുള്ള നാളികേരത്തിൻ്റെ ഒരു മുറിയാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അത് നമുക്കിതേപോലെ അതിൻ്റെ പുറകുവശത്തെ ബ്ലാക്ക് കളറൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞു കൊടുക്കാം. അതെന്തിനെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങുന്ന അതേ ആ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൻ്റെ അതേ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നാളികേരം എടുക്കുമ്പോൾ എപ്പോഴും പിന്നെ നന്നായിട്ട് മൂത്ത നാളികേരം എടുക്കണം. ഇളയതാകുമ്പോൾ നമ്മളിത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴേക്കും വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിലത് ഡ്രൈ ആയി കിട്ടില്ല. അപ്പോൾ എപ്പോഴും നന്നായിട്ട് മൂത്ത നാളികേരം തന്നെ എടുക്കാൻ നോക്കണേ. അപ്പം നമ്മളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മളൊരിക്കലും കഴുകിയെടുക്കരുത്. കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളമയം കൂടി ഇത് അരഞ്ഞു പോവുകയുള്ളൂ, നമുക്കിങ്ങനെ പൊടിഞ്ഞ പോലെ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെറിയ ജാറിൽ തന്നെ എടുക്കണേ. വലിയ ജാറിലെടുത്താൽ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. ചിലപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിത് അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് അരഞ്ഞു പോകുമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ കണ്ടില്ലേ, മൂത്ത നാളികേരമാകുമ്പോൾ ഉള്ള ഗുണമാണിത്. പറ്റ ഇളയ നാളികേരം എടുക്കാതിരിക്കുക. ഇതാ നമുക്കിനി ഇത് വേറെ പ്ലേറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊരു പാനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഇതേപോലെ പൊടിച്ചെടുത്താലും മതി. പക്ഷെ അതിലേറെ നല്ലത് നമുക്കിങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ചെയ്ത് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊരു ബോക്സിലിട്ട് അടച്ച് വെച്ചാലും മതി. നമുക്കതൊരു 3 ആഴ്ചയോളം കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് ബ്രൗൺ കളറായി പോവും. കണ്ടില്ലേ, ഈ ഒരു കളറിൽ ചെറിയതായിട്ടൊരു കളർ മാറി ഈ ഒരു കളറിലാവുമ്പോൾ നമുക്കിത് മാറ്റാം കേട്ടോ. അതിപ്പോൾ നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ ഇത് ഒട്ടി പിടിക്കൊന്നുമില്ല, കണ്ടില്ലേ, നല്ലോണം അതായിട്ട് സ്പ്രെഡായിട്ട് കിടക്കുന്നുണ്ടാവും. ഇനി നമുക്കിത് മാറ്റാം. നമ്മുടെ ഓവൻ സെറ്റപ്പാണിത്. നമ്മൾ ഓവനിലൊന്നും അല്ല ചെയ്തെടുക്കുന്നത്. ദാ ഇതുപോലൊരു ചരുവത്തിലാട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണേ. ശരിക്കും നമുക്ക് ഒരു കപ്പ് മൈദയ്ക്ക് ഇത്രയും ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മതി. നമുക്ക് കുറച്ച് ശരിക്കും ഈ ബട്ടർ എടുത്ത് വെക്കായിരുന്നു. ഇത് പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ പറ്റ ലൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി.
നമുക്കിനി ബട്ടറും അതുപോലെ ദാ അരക്കപ്പ് പഞ്ചസാര കേട്ടോ, അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഈ വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വിസ്ക് ഉപയോഗിച്ച് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താലും മതി കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ കൊണ്ടാണെങ്കിലും ചെയ്യാം. പിന്നെ ഇതാ ഞാൻ പഞ്ചസാര എടുത്ത് അതേ കപ്പിൽ തന്നെ അരക്കപ്പോളം നമ്മൾ ആ കോക്കനട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് മൈദപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ പിന്നെ ഒരു കപ്പ് മൈദയ്ക്ക് ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നമുക്ക് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് തന്നെ നമുക്ക് മൈദയും ബേക്കിംഗ് പൗഡറും ഒന്നൊന്ന് ഇളക്കി കൊടുക്കണം സ്പൂൺ കൊണ്ടേ. അരിക്കൊന്നും വേണ്ട, സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇതാ നമ്മൾ ആ കോക്കനട്ടും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മളൊരു പിഞ്ച് ഉപ്പും കൂടി നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ സ്പാച്ചിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും തിരുമ്മി യോജിപ്പിച്ച് എടുക്കണം കേട്ടോ. നമ്മളിത് ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കുമ്പം കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങുന്നത് മാർഗരിൻ എന്ന് പറഞ്ഞ ഒരു വനസ്പതി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നമുക്കിത് ബട്ടറോ അല്ലെങ്കിൽ നെയ്യൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിൽ ചെയ്തെടുക്കുകയും ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈ സമയത്ത് വാനില എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ വാനില എസൻസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, എന്നാൽ പോലും നല്ല ടേസ്റ്റാണ്. ഇതിൽ നമുക്ക് ഇപ്പം നമ്മൾ ആദ്യം ചേർത്ത പോലെ ബട്ടർ തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് നെയ്യുണ്ടെങ്കിൽ നെയ്യ് ചേർത്തിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് കറക്റ്റ് രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ കറക്റ്റ് അളവായിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വെള്ളം കുറയുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കതിലോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ അതിലേറെ ബെറ്റർ നമ്മൾ ഇതുപോലെ ഗീയോ അല്ലെങ്കിൽ ബട്ടറോ മാത്രം ചേർത്ത് ഉണ്ടാക്കുന്നതിനാണ് ടേസ്റ്റ് കൂടുക. ഞാൻ എന്താ നമ്മുടെ ആ ചരുവത്തിൻ്റെ ഉള്ളിൽ റൗണ്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ടേ. ആ സാധാ റൗണ്ട് മാത്രമാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ചൂട് കിട്ടില്ല. പിന്നെ ഞാൻ ചെയ്തെടുക്കുന്നത് ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിലാട്ടോ. സ്റ്റീൽ പ്ലേറ്റിൽ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട് അതിലാണ് നമ്മൾ ഈ കട്ടായി ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഗീയോ എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട, ബാക്കി എന്ത് ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ കട്ടായിക്ക് കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് ഒരേപോലെ അളന്നെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതൊരു ചെറിയ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് ആ കോക്കനട്ടിലൊന്ന് രണ്ട് വശവും ഒന്ന് മുക്കിയിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഒരുപാട് വലുപ്പത്തിൽ പരത്തി കൊടുക്കുകയൊന്നും വേണ്ട, കാരണം കുറച്ച് ഇത് ചൂടായി വരുമ്പോഴേക്കും ഇത് കുറച്ചുകൂടി വലുപ്പം ഉണ്ടാവും. ഇനി നമുക്കിത് ഇതുപോലെ കോക്കനട്ട് മിക്സിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് രണ്ട് വശത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ആ സ്റ്റീൽ പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം കേട്ടോ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ നല്ല അടിപൊളി ഐറ്റംസ് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. നമുക്കിത് ഈ ഒരു കട്ടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ സ്റ്റീൽ പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന മറ്റേ അലുമിനിയത്തിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതിലാണെങ്കിലും ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ബട്ടറിൽ ചെയ്തുകൊണ്ട് എന്തായാലും അടിയിലൊന്നും പിടിക്കില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബട്ടർ പേപ്പറൊന്നും വെച്ച് കൊടുക്കാത്തത്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം എന്താ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ ഈ ചെരുവത്തിലൊക്കെ ഇത് വെച്ച് കൊടുക്കുമ്പോൾ കൈ പൊള്ളാതെ നോക്കണം. കാരണം ഇത്ര വലിയ പ്ലേറ്റ് ആയിരിക്കുമ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ സൈഡിൽ തുണിയൊക്കെ വെച്ചിട്ട് തുണിയിൽ കൈ വെച്ചിട്ടാട്ടോ നമ്മളിത് വെച്ച് കൊടുത്തേക്കുന്നത്. ഇതാ നമ്മൾ ആ ഫസ്റ്റ് ട്രിപ്പ് എന്തായാലും വെക്കാൻ പോവാണ്. ഇതിപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഒരു 12 എണ്ണം ഉണ്ട് കേട്ടോ. അത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ്, 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. ഇതാ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ സാധാ കട്ടായി ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിൻ്റെ മുകൾ വശമൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അത് തണുക്കും തോറുമാണ് ക്രിസ്പിയായി വരിക കേട്ടോ. കണ്ടില്ല, അടിവശം കരിഞ്ഞിട്ടൊന്നുമില്ല. എനിക്കൊരു 12 മിനിറ്റ് ആയപ്പോഴേക്കും എനിക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ നമ്മളിതൊന്ന് റിമൂവ് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. നമുക്കിത് 2 പ്രാവശ്യമായിട്ട് ചെയ്തെടുക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ജസ്റ്റ് ഈ ഒരു കപ്പ് അരി പിന്നെ മൈദപ്പൊടി കൊണ്ടാണ് നമ്മളിത് ചെയ്തെടുത്തേക്കുന്നത്. കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇതേ അളവ് തന്നെ കുറച്ചും കൂടി കൂട്ടിയെടുത്താൽ മതിയാവും. ഞാൻ എന്താ രണ്ടാമത്തെ തട്ടിൽ ഇതേപോലെ വെച്ച് കൊടുക്കാൻ പോവാണേ. ഒരു 11 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് 23 എണ്ണം മൊത്തം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കൂടുതൽ വേണ്ടവർക്ക് അതേപോലെ ചെയ്തെടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബോട്ടിൽ എടുത്ത് വെക്കണം. അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ പാത്രത്തിലിട്ട് അടച്ചു വെക്കാൻ പാടുള്ളൂ. നമ്മുടെ ഇത് ചെറിയ ചൂടുണ്ട് കേട്ടോ, തണുത്ത് വരുന്നേ ഉള്ളൂ. ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്പം തന്നെ. ഇതൊന്നും കൂടി തണുക്കുമ്പോൾ അത് ഒന്നും കൂടി ഒന്ന് ക്രിസ്പിയായി വരും കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കൊരു അടുത്ത ഒരു അടാറ് ഐറ്റമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.